ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. കഥ കേൾക്കാനിരിക്കുന്ന എല്ലാവർക്കും കൃഷ്ണാസ് സ്റ്റോറി ടൈമിലേക്ക് സ്വാഗതം. രാമായണം കഥ കേൾക്കാം. എല്ലാവർക്കും ശ്രീരാമചന്ദ്ര ഭഗവാന്റെ അനുഗ്രഹാശിസുകൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സചിത്ര രാമായണം എന്ന ഈ പുസ്തകത്തിൻ്റെ രചയിതാവ് കെ മനോജ് കുമാർ, പ്രസിദ്ധീകരണം SISO publishers, Thiruvananthapuram, audio Krishnakumari. ഇതുവരെയുള്ള ഭാഗങ്ങൾ എല്ലാവരും കേട്ടിരിക്കുമെന്ന് കരുതട്ടെ. കേൾക്കാത്തവർക്കായി ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ഇന്നത്തെ ഭാഗത്തിലേക്ക് കടക്കുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ആദ്യമായി വിസിറ്റ് ചെയ്യുന്നവരും ഇതുവരെയും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുമെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്തിടുക. എങ്കിലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കൃത്യമായി ലഭിക്കുകയുള്ളൂ. ഇന്നത്തെ ഭാഗത്തിലേക്ക്. ഓം ശ്രീരാമചന്ദ്രായ നമഃ. ശൂർപ്പണഖ രാവണ സമാഗമം. ഖരവധം കണ്ട അകമ്പനൻ എന്ന രാക്ഷസൻ ലങ്കയിലേക്ക് ഓടി. അവൻ ജനസ്ഥാനത്തെ രാക്ഷസന്മാർ മുഴുവൻ നശിപ്പിക്കപ്പെട്ടെന്നും ഖരദൂഷണ ത്രിശിരസ്സുമാർ നിഗ്രഹിക്കപ്പെട്ടെന്നുമുള്ള വിവരം രാവണനെ ധരിപ്പിച്ചു. അത് കേട്ട രാക്ഷസ ചക്രവർത്തിയുടെ കണ്ണുകൾ ചുവന്നു. മരിക്കുവാൻ തയ്യാറായി പുറപ്പെട്ടിരിക്കുന്നവർ ആരാണെന്ന് രാക്ഷസേശ്വരൻ ചോദിച്ചു. മൃത്യു പോലും തന്നോടെതിരിടാൻ മടിക്കുകയാണ്. എന്നിട്ടിപ്പോൾ അതിനു തുനിഞ്ഞ വിഡ്ഢികൾ ആരാണ്? രാജാ ദശരഥന്റെ പുത്രനായ രാമനാണ് ജനസ്ഥാനത്തെ രാക്ഷസരെ മുഴുവൻ നിഗ്രഹിച്ചത് എന്ന് അകമ്പനൻ അറിയിച്ചു. അഗ്നിയും കാറ്റും പോലുള്ള രണ്ട് സഹോദരന്മാരാണ് രാമനും ലക്ഷ്മണനുമെന്നും അവൻ പറഞ്ഞു കൊടുത്തു. ആ രണ്ട് മനുഷ്യപ്പുഴുക്കളെയും നശിപ്പിക്കാൻ താൻ ജനസ്ഥാനത്തേക്ക് പോകുന്നു എന്ന് ദശാനനൻ പറഞ്ഞു. അത് കേട്ട അകമ്പനൻ വിനീതനായി ചക്രവർത്തിയോട് പറഞ്ഞു, പ്രഭോ, അടിയന്റെ മനസ്സിൽ രാമനെ നേരിടുവാൻ ഒരു ഉപായം തോന്നുന്നു. ദേവസുന്ദരിമാരേക്കാൾ തേജസ്വിയായ ഒരു പത്നി രാമനുണ്ട്. അവളെ അപഹരിച്ച് അങ്ങയുടെ അന്തഃപുരത്തിലെത്തിക്കാം. രാമനാകട്ടെ അത് വലിയൊരു ആഘാതവുമായിരിക്കും. അങ്ങേക്ക് ഇഷ്ടമെന്ന് തോന്നിയാൽ ഇങ്ങനെ പ്രവർത്തിക്കാം. സുന്ദരി എന്ന് കേൾക്കാത്ത താമസം രാവണൻ ജനസ്ഥാനത്തേക്ക് തിരിക്കുവാൻ തീരുമാനിച്ചു. സ്ത്രീലമ്പടനായ രാവണന്റെ ഹൃദയം രാമന്റെ കൂടെ പാർക്കുന്ന സുന്ദരിയിൽ മാത്രമായി. ജനസ്ഥാനത്തേക്കുള്ള യാത്രക്കിടയിൽ രാവണൻ മാരീചാശ്രമത്തിൽ കയറി.
താൻ രാമപത്നിയായ സീതയെ അപഹരിക്കുവാൻ പോകുന്നു എന്ന് മാരീചനെ അറിയിച്ചു. രാമനെ അറിയാവുന്ന മാരീചൻ അത് കേട്ട് നെറ്റിചുളിച്ചു. സീതയെ അപഹരിക്കാൻ തന്നോടൊപ്പം വരണമെന്ന് രാവണൻ മാരീചനോട് അപേക്ഷിച്ചു. രാമന്റെ പേര് കേട്ടപ്പോൾ തന്നെ മാരീചൻ ഞെട്ടിവിറയ്ക്കാൻ തുടങ്ങി. രാക്ഷസകുലത്തിന് നാശമുണ്ടാക്കുന്ന ഈ കർമ്മത്തിന് അങ്ങയെ ആരാണ് പ്രേരിപ്പിച്ചത്? സീതയെ അപഹരിക്കാൻ ആരാലും സാധ്യമല്ല. കാരണം ആർക്കും രാമനെ വെല്ലാനാവില്ല. അങ്ങ് അവിടുത്തെ ഭാര്യയിൽ തന്നെ തൃപ്തിപ്പെടുക. വംശത്തിന് തന്നെ നാശം സംഭവിക്കുന്ന ഈ ഹീനമായ പ്രവൃത്തിയിൽ നിന്ന് അങ്ങ് പിന്മാറണം. മാരീചന്റെ ഉപദേശം സ്വീകരിച്ച രാവണൻ ലങ്കയിലേക്ക് മടങ്ങിപ്പോയി. വിരൂപയാക്കപ്പെട്ട ശൂർപ്പണഖ പാരവശ്യത്തോടെ നിരാശ്രയയായി നേരെ ലങ്കയിലെത്തി. ദേവന്മാർ പോലും ഭയപ്പെടുന്ന അതീവ ശക്തിമാനായ രാക്ഷസ ചക്രവർത്തിയെ തൻ്റെ ആഗ്രഹം സാധിക്കാനായി ശരണം പ്രാപിക്കാൻ അവൾ നിശ്ചയിച്ചു. സ്വന്തം ശിരസ്സറുത്ത് ബ്രഹ്മാവിന് ഹോമിച്ച് രാവണൻ അനേകം വരങ്ങൾ സമ്പാദിച്ചിട്ടുണ്ട്. രാവണൻ അജയ്യനാണ്. അസുരന്മാരിൽ നിന്നോ ഗന്ധർവന്മാരിൽ നിന്നോ നാഗങ്ങളിൽ നിന്നോ മരണം സംഭവിക്കില്ലെന്നും ബ്രഹ്മാവിൽ നിന്ന് വരം നേടിയിട്ടുണ്ട്. തക്ഷകപത്നിയെ കരുത്തുപയോഗിച്ച് തട്ടിക്കൊണ്ടുപോയവനാണ്. കുബേരനെ തോൽപ്പിച്ച് പുഷ്പകവിമാനം തട്ടിയെടുത്തവനാണ്. ആ രാവണനെ കൊണ്ടേ രാമലക്ഷ്മണന്മാരെ നശിപ്പിക്കാൻ സാധിക്കൂ എന്ന് ശൂർപ്പണഖ കരുതി. രാവണന്റെ മുന്നിലെത്തി ശൂർപ്പണഖ നിലവിളിച്ചു. രാക്ഷസന്മാർ വലിയൊരു വിപത്തിൽപ്പെട്ടിരിക്കുന്നതായി അവൾ പറഞ്ഞു. ഖരനെയും പതിനാലായിരം രാക്ഷസന്മാരെയും നിഗ്രഹിച്ച് രാമൻ ജനസ്ഥാനം കീഴടക്കി. തുടർന്ന് സഹോദരനായ രാവണനെ പരിഹസിച്ചുകൊണ്ട് ശൂർപ്പണഖ വിലപിച്ചു. സുഖഭോഗങ്ങളിൽ മുഴുകി സ്വന്തം ജനങ്ങളുടെ നാശത്തെക്കുറിച്ചറിയാതെ വാഴുന്നവൻ ചക്രവർത്തിയാണോ എന്നവൾ ചോദിച്ചു. അറിയേണ്ടവ അറിയാതെയും ചെയ്യേണ്ടവ ചെയ്യാതെയും രാജ്യം പരിപാലിക്കുന്നവൻ രാജാവല്ല. അങ്ങനെയുള്ളവനെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റണം. ഉറക്കത്തിലും ഉൾക്കണ്ണ് തുറന്നിരിക്കുന്നവനായിരിക്കണം യഥാർത്ഥ ഭരണാധികാരി. ഇങ്ങനെ രാവണനെ ഭർത്സിച്ച ശേഷം അവൾ രാക്ഷസന്മാരുടെ സർവനാശം അടുത്തിരിക്കുന്നതായി പറഞ്ഞു. ശൂർപ്പണഖയിൽ നിന്നും ഇത്ര പരുഷമായ വാക്കുകൾ പുറപ്പെട്ടത് കണ്ട രാവണൻ ചഞ്ചലനായി. രാമഖര യുദ്ധത്തെക്കുറിച്ചും രാമന്റെ കൈക്കരുത്തിനെക്കുറിച്ചും വിശദമായി പറയാൻ രാവണൻ ആവശ്യപ്പെട്ടു. അതിതേജസ്വിയും വില്ലാളി വീരനുമാണ് രാമൻ എന്ന് ശൂർപ്പണഖ വിവരിച്ചു. മരവുരിയും മാൻതോലും ഉടുത്ത് വില്ലേന്തി നിൽക്കുന്ന രാമനിൽ നിന്ന് ആലിപ്പഴം പൊഴിയും പോലെയാണ് ബാണങ്ങൾ വരുന്നതെന്നും പറഞ്ഞുകൊടുത്തു.
അത്രത്തോളം കരുത്ത് സഹോദരനായ ലക്ഷ്മണനുമുണ്ട്. ത്രിലോകസുന്ദരിയായ സീതയും അവരോടൊപ്പമുണ്ട്. ദേവന്മാരിലോ കിന്നരന്മാരിലോ ഗന്ധർവന്മാരിലോ ഇത്രയേറെ സുന്ദരിയായ സ്ത്രീയില്ല. തങ്കത്തിൻ്റെ നിറമുള്ള സീതയെ രാവണന് വേണ്ടി അപഹരിച്ചു കൊണ്ടുപോരാൻ ശ്രമിച്ചപ്പോഴാണ് ലക്ഷ്മണൻ തൻ്റെ ചെവിയും മൂക്കും അരിഞ്ഞു കളഞ്ഞതെന്നും അവൻ കൂട്ടി അവൾ കൂട്ടിച്ചേർത്തു. എങ്ങനെയും ആ മനുഷ്യരെ കൊന്ന് സീതയെ സ്വന്തമാക്കൂ. ദേവേന്ദ്ര പദത്തിനേക്കാളും മികച്ചത് അവളുടെ ഭർത്തൃപദമാണ്. അടുത്തത് രാവണ മാരീച പുനഃസമാഗമം. ശൂർപ്പണഖയുടെ ഉപദേശം കേട്ട രാവണന് ലങ്കയിൽ ഇരിപ്പുറയ്ക്കാതായി. അല്പനേരം ആലോചിച്ചിരുന്ന ശേഷം സൂതനെ വിളിച്ച് തനിക്കായി തേര് സജ്ജമാക്കാൻ രാക്ഷസ ചക്രവർത്തി ആജ്ഞാപിച്ചു. തേരിൽ കയറിയ രാവണൻ നേരെ മാരീചാശ്രമത്തിലേക്ക് പോയി. മടങ്ങി വന്ന രാവണനെ മാരീചൻ സന്തോഷത്തോടെ സ്വീകരിച്ചു. വീണ്ടും വരാൻ എന്തുണ്ടായി എന്ന് മാരീചൻ ആരാഞ്ഞു. ശൂർപ്പണഖയെ വിരൂപയാക്കിയതിനെക്കുറിച്ചും ജനസ്ഥാനം നഷ്ടപ്പെട്ടതിനെക്കുറിച്ചും രാവണൻ മാരീചനോട് പറഞ്ഞു. സീതയെ എങ്ങനെയും തട്ടിക്കൊണ്ടു പോരാൻ തന്നെ സഹായിക്കണമെന്ന് വീണ്ടും മാരീചനോട് അപേക്ഷിച്ചു. അതിനുള്ള ഉപായം രാവണൻ മാരീചനെ പറഞ്ഞു കേൾപ്പിച്ചു. അങ്ങ് മാൻരൂപമെടുത്ത് രാമാശ്രമത്തിനടുത്തുകൂടി പോകണം. സ്വർണ്ണ നിറമുള്ള മായാമൃഗമായിരിക്കണം അത്. അതിൻ്റെ നിൽപ്പും നടപ്പും കണ്ട് സീതയ്ക്ക് താല്പര്യമുണ്ടാകണം. തനിക്ക് കളിക്കാനായി ആ മൃഗത്തിനെ വേണമെന്നവൾ പറയും. അത് കേട്ടാലുടൻ രാമലക്ഷ്മണന്മാർ മായാമൃഗത്തെ പിടിക്കുവാൻ പിറകെ വരും. ആ സമയം ഞാൻ സീതയെ അപഹരിച്ച് രക്ഷപ്പെട്ടുകൊള്ളാം. ദുഃഖിതനായി തീർന്ന രാമനെ പരാജയപ്പെടുത്തുവാൻ നമുക്ക് എളുപ്പമായിരിക്കും. ഇതു കേട്ട മാരീചൻ ഭയന്ന് വിറച്ചുപോയി. രാമനുമായുള്ള തൻ്റെ ഏറ്റുമുട്ടലിനെക്കുറിച്ച് രാവണനോട് സവിസ്തരം പറഞ്ഞു. രാമൻ ആരെന്നും രാമന്റെ കൈക്കരുത്തെന്തെന്നും മാരീചൻ വിവരിച്ചു. അപ്രിയമായ സത്യങ്ങൾ പറയാൻ പലരും മടിക്കും. എങ്കിലും മാരീചൻ പറഞ്ഞു. രണ്ടു തവണ താൻ രാമനോട് ഏറ്റുമുട്ടി പരാജയപ്പെട്ടു. അതോടെ ഞാൻ ഹിംസ നിർത്തി തപസ് ചെയ്യുവാനും തുടങ്ങി. എവിടെയും രാമൻ നിറഞ്ഞു നിൽക്കുന്നതായാണ് എനിക്ക് തോന്നുന്നത്. രാമനെ എതിർക്കുന്ന കാര്യം എനിക്ക് ചിന്തിക്കാൻ കൂടി കഴിയുന്നില്ല. എന്നാൽ ഇവയ്ക്കൊന്നും രാവണന്റെ നിശ്ചയത്തെ മാറ്റാൻ കഴിഞ്ഞില്ല. രാവണന് കുറേശ്ശെയായി കലി വന്നു തുടങ്ങി. കലിബാധിതനായ രാവണൻ ഇങ്ങനെ പറഞ്ഞു: മാരീച, എന്നോട് പറയാൻ കൊള്ളാത്ത വാക്കുകളാണ് നീ പറയുന്നത്. വെറും മനുഷ്യനായ രാമനോട് യുദ്ധം ചെയ്യാൻ എന്നെ കിട്ടില്ല. സ്വന്തം രാജ്യത്തെയും ബന്ധുക്കളെയും ഒരു പെണ്ണിൻ്റെ വാക്കുകേട്ട് ഉപേക്ഷിച്ച് വന്നവനാണ് രാമൻ. ഞാൻ വന്നത് സീതയെ അപഹരിക്കാനാണ്. എൻ്റെ തീരുമാനം മാറ്റാനാവില്ല. നന്മ തിന്മകളെക്കുറിച്ച് ഞാൻ ചോദിക്കുന്നുമില്ല. ചോദിക്കാത്തതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം പ്രകടിപ്പിക്കേണ്ട. ഒരു ചക്രവർത്തിയോട് പെരുമാറുന്നതുപോലെ ബഹുമാനത്തോടെ സംസാരിച്ചാൽ മതി. ഇങ്ങനെ ഭീഷണി മുഴക്കിയ ശേഷം രാവണൻ മാരീചൻ ചെയ്യേണ്ടതിനെക്കുറിച്ച് സംസാരിച്ചു. അങ്ങ് മായാമൃഗമായി ചമഞ്ഞ് മൈഥിലിയുടെ മുമ്പേ നടക്കുക. മാനിനെ തനിക്ക് വേണമെന്ന് സീത ആവശ്യപ്പെടുമ്പോൾ രാമൻ പിന്തുടർന്നു വരും. ആശ്രമത്തിൽ നിന്ന് ദൂരെയാവുമ്പോൾ ഹാ ലക്ഷ്മണ, ഹാ സീതേ എന്ന് രാമന്റെ ശബ്ദത്തിൽ നിലവിളിക്കണം. അത് കേട്ട് ലക്ഷ്മണൻ പർണശാല വിട്ട് സഹായത്തിനായി ഓടിവരും. രണ്ടുപേരും ആശ്രമം വിട്ട് പുറത്തു പോകുമ്പോൾ ഞാൻ സീതയെ തട്ടിക്കൊണ്ടുപോകും. അങ്ങ് ഇതുമാത്രം ചെയ്താൽ മതി. അതോടുകൂടി നമ്മുടെ മഹാരാജ്യത്തിൻ്റെ പകുതി അങ്ങേക്ക് നൽകുകയും ചെയ്യും. രാവണന്റെ നിശ്ചയത്തിൽ നിന്ന് പിന്മാറണമെന്ന് മാരീചൻ ചക്രവർത്തിയെ ഉപദേശിച്ചു. രാവണന്റെ ഈ തീരുമാനം രാക്ഷസന്മാരുടെ വംശ രാക്ഷസന്മാരുടെ വംശം അടിയോടെ ഇല്ലാതാക്കുകയേയുള്ളൂ. മാത്രവുമല്ല, രാമനെ നേരിട്ട് കാണുമ്പോൾ തന്നെ താൻ പേടിച്ച് വിറച്ചു പോകും. സീതയെ അപഹരിച്ചാൽ ബന്ധുക്കളോടും പുത്രന്മാരോടുമൊപ്പം രാവണനെ രാമൻ നിഗ്രഹിക്കുമെന്നും മാരീചൻ അറിയിച്ചു. രാവണന് നല്ലത് സംഭവിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് മാരീചൻ യാത്രയ്ക്ക് തയ്യാറായി. തന്നോടൊപ്പം തന്നെ തേരിൽ പഞ്ചവടിയിലേക്ക് പോകാമെന്നും രാമലക്ഷ്മണന്മാരെ അകറ്റിക്കഴിഞ്ഞാൽ മാരീചന് മടങ്ങിപ്പോരാമെന്നും രാവണൻ പറഞ്ഞു. അടുത്തത് മായാമൃഗാഗമനം. വിമാനം പോലുള്ള രാവണന്റെ തേര് നാടുകൾ പിന്നിട്ട് ദണ്ഡകാരണ്യത്തിലെത്തി. ദൂരെ നിന്ന് തന്നെ വാഴകൾ കൊണ്ട് ചുറ്റപ്പെട്ട രാമാശ്രമം അവർ കണ്ടു. രാവണന്റെ ആഗ്രഹപ്രകാരം മാരീചൻ ഒരു മായപ്പൊന്മാനായി മാറി. പൊന്മാൻ ആശ്രമ സമീപത്ത് മേഞ്ഞു നടക്കുവാൻ തുടങ്ങി. ഇന്ദ്രനീലം പോലെ ഭംഗിയുള്ള കൊമ്പുകൾ, താമരപ്പൂ പോലുള്ള മുഖം, വജ്രം പോലെ മനോഹരമായ വയർ, വൈഡൂര്യരത്നം പോലുള്ള കുളമ്പ്, കനകനിറത്തിലുള്ള പുള്ളികൾ, ഇങ്ങനെ ആരെയും മോഹിപ്പിക്കുന്നതായിരുന്നു ആ മാൻ. സീതയെ മോഹിപ്പിക്കാനായി അത് തുള്ളിച്ചാടി നടന്നു. ആശ്രമപ്രാന്തത്തിലുള്ള മാൻകൂട്ടങ്ങളോടൊപ്പം ചെന്ന് നിൽക്കുകയും പിന്നീട് ഓടിമറയുകയും ചെയ്തു. ഇത് പലതവണ ആവർത്തിച്ചു. ഈ സമയം സീതാദേവി പൂ പറിക്കുവാൻ വെളിയിലേക്ക് വന്നു.
യാദൃശ്ചികമായി ദേവിയുടെ കണ്ണുകൾ ആ മായപ്പൊന്മാനിൽ പതിഞ്ഞു. മറ്റു മാനുകൾ സംശയത്തോടെ മണം പിടിച്ചടുത്തുകൂടി. രാക്ഷസ സ്വഭാവം മറയ്ക്കാത്ത മാരീചൻ അവയെ കൊല്ലാതെ വിടുവാൻ പണിപ്പെട്ടു. ദേവി രാമലക്ഷ്മണന്മാരെ വിളിച്ച് മാനിനെ കാണിച്ചു കൊടുത്തു. ലക്ഷ്മണന് അതിലെന്തോ ചതിവുള്ളതായി തോന്നി. ഒരുപക്ഷെ മാരീചന്റെ മായാവിദ്യയായിരിക്കാം അതെന്ന് ലക്ഷ്മണൻ ദേവിയോട് പറയുകയും ചെയ്തു. എന്നാൽ മാനിന്റെ രൂപകാന്തി സീതയെ ഏറെ ഭ്രമിപ്പിച്ചു. സീത രാമനോട് ഇങ്ങനെ പറഞ്ഞു: നാഥ, അസാധാരണ സൗന്ദര്യമുള്ള ആ മാനിനെ എങ്ങനെയും എനിക്ക് പിടിച്ചു തന്നാലും അയോധ്യയിലേക്ക് പോകുമ്പോൾ നമുക്കതിനെ കൊണ്ടുപോകാം. ഒരു പക്ഷേ ഇതിനെ ജീവനോടെ പിടികിട്ടിയില്ലെങ്കിൽ കൂടി ഇതിൻ്റെ തോലെങ്കിലും നമുക്ക് കൊണ്ടുപോകാം. കണ്ണിന് സന്തോഷമുണ്ടാക്കുന്ന ഏത് വസ്തുവും ആഗ്രഹിക്കുക സ്ത്രീ സ്വഭാവമാണെന്ന് എനിക്കറിയാം. എന്നാലും അടക്കാൻ സാധിക്കാത്തത്ര ആഗ്രഹം ഈ മാനിൽ എനിക്കുണ്ടായിട്ടുണ്ട്. അങ്ങയുടെ ഇഷ്ടം പോലെ ചെയ്യുക. രാമനെയും മാനിൻ്റെ സൗന്ദര്യം ഹഠാദാകർഷിച്ചു. അത് ഒരു അസാധാരണ മൃഗമാണെന്നും അത്തരമൊന്ന് ഇന്ദ്രലോകത്ത് പോലും ഉണ്ടാവില്ലെന്നും രാമനും തോന്നി. ജീവനോടെ അല്ലെങ്കിലും അതിനെ പിടിക്കണമെന്ന് രാമൻ നിശ്ചയിച്ചു. അനുജൻ പറയും പോലെ അത് മാരീചനാണെങ്കിൽ അവനെ നിഗ്രഹിക്കേണ്ടത് അത്യാവശ്യമാണല്ലോ. സീതയെ സംരക്ഷിക്കാൻ ലക്ഷ്മണനെയും ജടായുവിനെയും ഏർപ്പെടുത്തിയിട്ട് രാമൻ അമ്പും വില്ലുമെടുത്ത് മാനിൻ്റെ പിന്നാലെ പോയി. മാനാകട്ടെ തുള്ളിച്ചാടിയും മറിഞ്ഞും പിടികൊടുക്കാതെ ആശ്രമത്തിൽ നിന്ന് അകന്നുപോയി. ആശ്രമത്തിൽ നിന്ന് അകലെയെത്തിയ രാമന് ക്ഷീണം തോന്നി. ഏതായാലും മാനിനെ ജീവനോടെ പിടിക്കാൻ കഴിയില്ലെന്ന് രാമന് ബോധ്യമായി. രാമൻ ഒരു അമ്പ് തൊടുത്തുവിട്ടു. അമ്പേറ്റ മാൻ മേലോട്ടുയർന്ന് പൊങ്ങിയ ശേഷം താഴെ വീണ് പിടഞ്ഞു. അപ്പോഴേക്കും മാരീചൻ സ്വന്തം വേഷം ധരിച്ചു. രാമനെ നേരിൽ കണ്ടതോടെ മാരീചൻ കിടുകിടേ വിറച്ചു. രാവണന്റെ ആഗ്രഹമനുസരിച്ച് മാരീചൻ ഹാ സീതേ, ഹാ ലക്ഷ്മണ എന്നുറച്ചത്തിൽ വിളിച്ചു. രാമൻ മറ്റൊരു മാനിനെ കൊന്ന് ആശ്രമത്തിലേക്ക് മടങ്ങുകയും ചെയ്തു. അടുത്ത ഭാഗം രാവണാഗമനം. ആശ്രമത്തിലിരുന്ന സീതാദേവി മാരീചന്റെ നിലവിളി കേട്ട് തെറ്റിദ്ധരിച്ച് രാക്ഷസന്മാർ രാമനെ ഉപദ്രവിക്കുകയാണെന്ന് വിചാരിച്ചു. ജ്യേഷ്ഠന്റെ നിലവിളി കേട്ടില്ലേ എന്ന് സീത ലക്ഷ്മണനോട് ചോദിച്ചു. എത്രയും വേഗം ഓടിയെത്താൻ ലക്ഷ്മണനോട് അപേക്ഷിക്കുകയും ചെയ്തു. ദേവിയുടെ വാക്കുകൾ ലക്ഷ്മണനെ ചലിപ്പിച്ചതേയില്ല. സീതാദേവിക്ക് കാവൽ നിൽക്കുക എന്ന രാമന്റെ കൽപ്പനയാണ് ലക്ഷ്മണൻ അനുസരിച്ചത്. അനുജൻ അനങ്ങുന്നില്ലെന്ന് കണ്ട സീതാദേവി കോപിഷ്ഠയായി.
ലക്ഷ്മണ, നീ ജ്യേഷ്ഠന്റെ ശത്രുവാണ്. ആപത്തിൽപ്പെട്ട ദേവനെ രക്ഷിക്കാൻ നിനക്ക് തോന്നുന്നില്ലല്ലോ. നീ എന്നെ ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് ദേവനെ രക്ഷിക്കാൻ ഒരുമ്പെടാത്തത്. പേടിച്ചരണ്ട ഒരു മാൻപേടയെപ്പോലെ കണ്ണീർ ഒഴുക്കിക്കൊണ്ട് സീതാദേവി ഇതു പറഞ്ഞപ്പോൾ ലക്ഷ്മണന് സങ്കടം സഹിക്കാനായില്ല. രാമനെ അപകടപ്പെടുത്തുവാൻ ആരാലും കഴിയുകയില്ലെന്നും രാമൻ ആരോടും സഹായത്തിനായി നിലവിളിക്കുകയില്ലെന്നും ലക്ഷ്മണൻ ദേവിയെ ധരിപ്പിച്ചു. ദേവിക്ക് അത് തീരെ വിശ്വസിക്കാനായില്ല. സീതയുടെ ചിന്ത മറ്റൊരു ദിശയിലേക്ക് പോയി. ഭരതൻ രാമനെ നശിപ്പിക്കുവാനായാണ് ലക്ഷ്മണനെ തങ്ങളുടെ കൂടെ അയച്ചിരിക്കുന്നത് എന്ന് താൻ സംശയിക്കുന്നതായി ദേവി വികാരത്തള്ളലിൽ പറഞ്ഞു. ലക്ഷ്മണന്റെ ആഗ്രഹം തനിക്കറിയാമെന്നും അതൊരിക്കലും സാധിക്കുകയില്ലെന്നും ദേവി തറപ്പിച്ചു പറഞ്ഞു. രാമന്റെ മരണത്തോടെ തന്നെ സ്വന്തമാക്കാമെന്നതാണ് ലക്ഷ്മണന്റെ മോഹമെന്ന് തനിക്കറിയാം. രാമൻ എന്തെങ്കിലും സംഭവിച്ചാൽ താൻ പിന്നെ ജീവിച്ചിരിക്കില്ല. ഇങ്ങനെ വേദന കൊണ്ട് അതും ഇതും ദേവി വിളിച്ചു പറയുന്നത് കേട്ട് ലക്ഷ്മണൻ ആകെ അന്താളിച്ചു. ജ്യേഷ്ഠത്തിയോട് എന്തു പറയണമെന്ന് ലക്ഷ്മണന് അറിയാൻ മേലാതെയായി. ദേവി, അവിടുത്തെ ഞാൻ അങ്ങേയറ്റം ബഹുമാനിക്കുന്നു. അവിടുത്തെ കടുത്ത വാക്കുകൾക്കൊന്നും ഞാൻ മറുപടി പറയുന്നില്ല. അല്ലെങ്കിലും സ്ത്രീകൾ ഇത്തരത്തിൽ തന്നെയാണ്. അവർ കലഹപ്രിയരും വികാരജീവികളുമാണ്. ഗുരുതുല്യനായ ജ്യേഷ്ഠന്റെ വാക്കുകൾ അനുസരിക്കുന്ന എന്നെപ്പറ്റി ഇങ്ങനെ ദുഷിച്ച് സംസാരിക്കരുതേ. എന്നെ തെറ്റിദ്ധരിക്കുകയും അരുതേ. ദേവിയുടെ ആജ്ഞയനുസരിച്ച് ഞാനിതാ പോവുകയായി. വനദേവതകളെ, നിങ്ങൾ ദേവിയെ കാത്തുകൊള്ളണേ. ലക്ഷ്മണൻ യാത്ര തിരിച്ചതോടെ അനേകം ദുർലക്ഷണങ്ങൾ പ്രത്യക്ഷമായി. അത് കുമാരനെ വീണ്ടും ചഞ്ചലനാക്കി. പക്ഷെ സീതാദേവി തുടർന്നും വിലപിച്ചുകൊണ്ടിരുന്നു. രാമന് എന്തെങ്കിലും സംഭവിച്ചാൽ താൻ തീയിൽ ചാടി മരിക്കുമെന്ന് വിവേകം നശിച്ച് വിളിച്ചു പറഞ്ഞു. മറ്റൊരാളെ താൻ ഒരു തരത്തിലും തൊടുകയില്ലെന്നും വിലപിച്ചു. ലക്ഷ്മണന് അത് കേൾക്കുവാനുള്ള കരുത്തില്ലായിരുന്നു. കുമാരൻ ശബ്ദം കേട്ട ദിശയിലേക്ക് യാത്ര തിരിച്ചു. ഒളിഞ്ഞു നിന്നിരുന്ന രാവണൻ ലക്ഷ്മണൻ പോയതോടെ സന്യാസിയുടെ വേഷം ധരിച്ച് ആശ്രമത്തിലേക്ക് ചെന്നു. ഒറ്റ നോട്ടത്തിൽ തേജസ്വിയായ മഹർഷിയായി തോന്നിച്ചു രാവണൻ. കയ്യും കമണ്ഡലുവും കയ്യിൽ കമണ്ഡലുവും യോഗദണ്ഡും കാവ്യവസ്ത്രം ധരിച്ചിരിക്കുന്നു. ജടാധാരി. മനോഹരിയായ സീതയെ രാവണൻ കൺകുളിർക്കെ കണ്ടു. എത്ര ശ്രമിച്ചിട്ടും സീതയിൽ നിന്നും കണ്ണുപറിക്കാൻ ആ സ്ത്രീലമ്പടന് കഴിഞ്ഞില്ല. സീതയുടെ മുന്നിലെത്തിയ രാവണൻ ചോദിച്ചു, ദേവി ആരാണ്? ലക്ഷ്മി ദേവിയോ അതോ രതീദേവി തന്നെ ഭൂമിയിലെത്തിയതാണോ?
ഇങ്ങനെ സംസാരിച്ചു തുടങ്ങിയ ദശാനനൻ സീതയുടെ അംഗലാവണ്യം വർണ്ണിച്ചു. ദേവിയെ ആവോളം പുകഴ്ത്തി. ക്രൂരമൃഗങ്ങളും രാക്ഷസന്മാരും നിറഞ്ഞ വനത്തിൽ എങ്ങനെ എത്തിച്ചേർന്നുവെന്ന് രാവണൻ ആരാഞ്ഞു. ആതിഥ്യ മര്യാദയനുസരിച്ച് ദേവി സന്യാസിയെ വിധി പോലെ സത്കരിച്ചു. ഇരിപ്പിടം നൽകി. താൻ ജനകപുത്രിയും രാമപത്നിയുമായ സീതയാണെന്ന് അറിയിക്കുകയും ചെയ്തു. ഒപ്പം വനവാസം ചെയ്യുവാനുണ്ടായ സംഭവങ്ങളും വിശദീകരിച്ചു. അതിനുശേഷം സന്യാസി ആരാണെന്ന് അറിയുവാൻ തനിക്ക് താൽപ്പര്യമുണ്ടെന്നും സീത ഉണർത്തിച്ചു. കാഷായ വസ്ത്രധാരിയായ രാവണൻ പറഞ്ഞു: ദേവന്മാരും മനുഷ്യരും ഭയപ്പെടുന്ന രാവണൻ എന്ന രാക്ഷസ ചക്രവർത്തിയാണ് ഞാൻ. ഞാൻ എല്ലാ ലോകങ്ങളിലും ചുറ്റി സഞ്ചരിച്ചിട്ടുണ്ട്. എന്നാൽ ദേവിയെപ്പോലെ സുന്ദരിയായ ഒരു യുവതിയെ അവിടെയെങ്ങും കാണുവാൻ കഴിഞ്ഞിട്ടില്ല. അതിസുന്ദരിമാരായ അനേക യുവതികൾ എനിക്ക് ഭാര്യമാരായിട്ടുണ്ട്. എന്നാൽ നിന്നെ കണ്ടതോടുകൂടി അവരോടുള്ള എൻ്റെ സ്നേഹം ഇല്ലാതായി കഴിഞ്ഞിരിക്കുന്നു. എൻ്റെ ഭാര്യാപദം നീ സ്വീകരിക്കുകയാണെങ്കിൽ ലോകത്തിലുള്ള എല്ലാ ഐശ്വര്യങ്ങളും നിനക്ക് ലഭ്യമാകും. അമരാവതി തുല്യമായി സമുദ്രമധ്യത്തുള്ള ലങ്കാപുരിയിൽ നമുക്കൊരുമിച്ച് കഴിയാം. ആയിരക്കണക്കിന് ദാസിമാർ നിന്നെ പരിചരിക്കാനായി അവിടെ ഉണ്ടാവും. എന്നാൽ സതീരത്നമായ സീതയാകട്ടെ കോപം കൊണ്ട് ജ്വലിക്കുകയാണുണ്ടായത്. രാവണന്റെ അന്ത്യം അടുത്തതുകൊണ്ടാണ് ഇത്തരം അഭ്യർത്ഥനയുമായി തൻ്റെ മുന്നിലെത്തിയതെന്ന് സീത പറഞ്ഞു. രാവണ, സിംഹിയെ കുറുക്കൻ ശുശ്രൂഷിക്കാൻ ആഗ്രഹിക്കുന്ന പോലെയാണ് നിന്റെ പറച്ചിൽ കേട്ടാൽ തോന്നുന്നത്. വിഷപ്പാമ്പിൻ്റെ പല്ലെടുക്കാനാണ് നീ തുനിയുന്നത്. രാമചന്ദ്രന്റെ പ്രിയ പത്നിയാണ് ഞാൻ. കഴുത്തിൽ കല്ല് കെട്ടിത്തൂക്കി മഹാസമുദ്രം നീന്തിക്കടക്കാൻ ശ്രമിക്കുന്നത് പോലെയാണ് നിന്റെ ആഗ്രഹം. അമൃതും അരിക്കാടിയും പോലെയാണ് രാമനും രാവണനും തമ്മിലുള്ള വ്യത്യാസം. ഈച്ചയ്ക്ക് നെയ്യ് ദഹിക്കാത്തതുപോലെ രാമന്റെ പത്നി ഒരിക്കലും നിനക്ക് യോജിക്കില്ല. ആരും അടുത്തില്ല. സീത പരിഭ്രമിച്ചു. ദേവി അടിമുടി വിറച്ചു. സീതയുടെ വാക്കുകൾ കേട്ട് രാവണൻ കുപിതനായി. ആ വിടൻ ആത്മപ്രശംസ ചെയ്യുവാൻ തുടങ്ങി. വൈശ്രവണന്റെ വൈശ്രവണനെ തോൽപ്പിച്ച് പുഷ്പകവിമാനം കൈക്കലാക്കിയവനാണ് താനെന്ന് അവൻ അഹങ്കരിച്ചു. ദേവേന്ദ്രൻ പോലും തൻ്റെ പേര് കേട്ടാൽ ഞെട്ടിവിറയ്ക്കും. കാറ്റുപോലും തൻ്റെ ഇഷ്ടത്തിനൊത്തേ വീശുകയുള്ളൂ. അതിനെല്ലാം പുറമെ അമരാവതിയേക്കാൾ ഐശ്വര്യസമ്പന്നമാണ് തൻ്റെ ലങ്കാരാജ്യമെന്ന് രാവണൻ പുകഴ്ത്തി. രാമൻ വെറുമൊരു വിഡ്ഢിയാണ്, അതുപോലെ കഴിവില്ലാത്തവനും. അവനെക്കൊണ്ട് സീതയ്ക്ക് എന്ത് നേടാനാണ് എന്നും രാവണൻ ചോദിച്ചു. മാത്രമല്ല, രാജ്യം ലഭിച്ചിരിക്കുന്നത് ഭരതകുമാരനുമാണ്.
തന്റെ ആഗ്രഹത്തിന് സീത വഴങ്ങിയില്ലെങ്കിൽ പുരൂരവസ്സിനെ തിരസ്കരിച്ച ഉർവശിയുടെ ഗതിയായിരിക്കും ദേവിക്കുണ്ടാവുക എന്നും രാവണൻ ഭീഷണിപ്പെടുത്തി. രാമൻ യുദ്ധത്തിന് വരികയാണെങ്കിൽ തന്റെ ചെറുവിരൽ പോലും വേണ്ട നേരിടുവാനെന്നും അവൻ വീമ്പിളക്കി. ഇതുകേട്ട സീത ഇങ്ങനെ പറഞ്ഞു: ത്രിലോകാധിപനായ രാവണ, വൈശ്രവണന്റെ അനുജനായിട്ടും നീ ഇത്ര നീചനായി പോയല്ലോ. ഇന്ദ്രിയങ്ങൾക്ക് കീഴ്പ്പെട്ടവനായ നീ മൂലം രാക്ഷസകുലം മുഴുവൻ നശിക്കും. ദേവേന്ദ്രന്റെ പത്നിയായ ശചീദേവിയെ അപഹരിച്ച നിനക്ക് ജീവിച്ചിരിക്കാൻ സാധിച്ചേക്കാം. എന്നാൽ രഘുവംശത്തിലെ രാമപത്നിയെ അപഹരിച്ചാൽ അതോടെ നിന്റെ ജീവിതവും അവസാനിക്കും. അമൃതം കഴിച്ചവനാണെങ്കിൽ കൂടി എന്നെ സ്പർശിച്ചാൽ മരണമായിരിക്കും ഫലം. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത ഭാഗമായ സീതാപഹരണം അടുത്ത ദിവസം വായിക്കാം. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. Thank you.